ആ നാഴികയിൽ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്നു സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ ആരെന്ന് ചോദിച്ചു. അവൻ ഒരു ശിശുവിനെ അടുക്കൽ വിളിച്ചു, അവിടെ നടുവിൽ നിർത്തി, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെപ്പോലെ ആയിത്തീരുന്നില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. നമ്മുടെ വിശ്വാസം എന്നുള്ളത് ശിശുസഹജമായിരിക്കണമെന്നാണ് കർത്താവ് ആഗ്രഹിച്ചത്. അതിൻ്റെ അർത്ഥം കളങ്കമില്ലാത്ത വിശ്വാസത്തോടെ ദൈവസന്നിധി അടുത്തു വരണം എന്നാണ് കർത്താവ് പറഞ്ഞത്. ഒരു കുടുംബം ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനായി എത്തി. ഭക്ഷണം മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം അവരുടെ ഇളയ മകനോട് ഭക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവനിങ്ങനെ പ്രാർത്ഥിച്ചു: ദൈവമേ, അവിടുന്ന് നല്ലവനാകുന്നു. ദൈവമേ, അവിടുന്ന് വലിയവനാകുന്നു. അവിടുന്ന് തന്ന ഈ ആഹാരത്തിനായി അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ മരുഭൂമിയിൽ ഞങ്ങൾക്ക് അവിടുന്ന് ഐസ്ക്രീം തരാൻ പോകുന്നതിനും നന്ദി. സ്വാതന്ത്ര്യവും നീതിയും എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ആമീൻ പറഞ്ഞു. അടുത്തിരുന്ന ഒരു സ്ത്രീ ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥന കേട്ട് അവർ ചിരിച്ചു. ഈ രാജ്യത്ത് എത്രമാത്രം തെറ്റുകളാണ് നടക്കുന്നത്. കുട്ടികൾക്ക് എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അറിഞ്ഞുകൂടാ. ദൈവത്തോട് ഐസ്ക്രീമാണോ ചോദിക്കേണ്ടത്? ഇപ്രകാരം പറഞ്ഞ് ആ കുട്ടിയെ കുറ്റപ്പെടുത്തി. ഇത് കേട്ട ആ കുട്ടി കരയുവാൻ തുടങ്ങി. അവൻ എൻ്റെ പിതാവിനോട്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ ഡാഡി എന്ന് ചോദിച്ചു. അതിന് പിതാവ് അവൻ പ്രോത്സാഹനം നൽകി ആശ്വസിപ്പിച്ചു. അവർ ആഹാരം കഴിച്ചതിന് ശേഷം ഐസ്ക്രീം കൊണ്ടുവന്ന് ആ കുട്ടിക്ക് കൊടുത്തു. അതിലൊന്നെടുത്ത് തന്നെ കുറ്റപ്പെടുത്തിയ സ്ത്രീക്ക് മന്ദഹാസം തൂക്കി കൊടുത്തിട്ട് അവൻ ഇങ്ങനെ പറഞ്ഞു, ദൈവം തരുന്നതെല്ലാം അനുഗ്രഹം തന്നെയാണ്. സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആരാകുന്നുവെന്ന ചോദ്യമാണ് ശിഷ്യന്മാർ യേശു കർത്താവിനോട് ചോദിച്ചത്. അതിനുത്തരമായി ഒരു ശിശുവിനെ അടുക്കൽ വിളിച്ചു നിർത്തിയിട്ട്, നിങ്ങൾ ശിശുക്കളെപ്പോലെ ആയി തീരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് സത്യത്തെ യേശു ക്രിസ്തു അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. നാം ശിശുക്കളുടെ മനോഭാവമുള്ളവരായി തീരണം എന്നാണ് അതിൻ്റെ സാരം. ശിശുക്കൾ വലിപ്പച്ചെറുപ്പം നോക്കുന്നില്ല. ചെറിയവരും വലിയവരും എന്ന ഭേദം അവർക്ക് ഇല്ല. അത് പ്രായമാർക്കാണുള്ളത്. നിഷ്കളങ്കമായ മനസ്സാണ് ശിശുക്കൾക്ക് ഉള്ളത്. പ്രായമായവരാണ് മനസ്സിൽ കളങ്കം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത്. തൻ്റെ സന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ജീവിക്കുന്നതിനാണ് യേശുക്രിസ്തുവിൽ കൂടി നമ്മെ ലോകസ്ഥാപനത്തിന് മുമ്പ് തിരഞ്ഞെടുത്തത്.
വേറെ എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും നിഷ്കളങ്കമായ മനസ്സില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കാൻ സാധിക്കില്ലെന്ന് നാം മനസ്സിലാക്കുക. ആ കാര്യം യേശുക്രിസ്തു സംശയലേശമന്യേ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആസാവും ഇതുതന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവം ഇസ്രായേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് നല്ലവനാവുന്നു നിശ്ചയം. സങ്കീർത്തന പുസ്തകം എഴുപത്തിമൂന്നിൻ്റെ ഒന്നാമത്തെ വാക്യം. നിഷ്കളങ്ക മാർഗത്തിൽ നാം ദൈവത്തെ സേവിക്കുന്നുവെങ്കിൽ ദൈവം നമുക്കായി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. വഞ്ചനയുടെയും കാപട്യത്തിൻ്റെയും ലോകത്തിൽ ദൈവം നമ്മളിൽ നിന്ന് വിശ്വസ്തത ആഗ്രഹിക്കുന്നു. നിഷ്കളങ്കമായ നിലയിൽ നിങ്ങൾ ദൈവസന്നിധിയിൽ ദൈവത്തെ സ്തുതിക്കുവാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് സ്വയം പരിശോധിക്കുക. നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അല്ലാത്ത പ്രാർത്ഥന സ്വർഗം കേൾക്കയില്ല.